Navakeralasadas നടക്കുന്നുണ്ടല്ലേ ചേച്ചി?
ഓ, അവിടെയൊക്കെ പോകേണ്ട കാര്യമല്ല.
അവസ്ഥയൊക്കെ ഒന്ന് പോയി പറയാൻ വയ്യായിരുന്നു.
അവിടെ പോയാൽ നമ്മൾ പറയുന്ന അവസ്ഥ മേടിച്ച് പേപ്പർ ചുരുട്ടി കൂട്ടി അവർ കളയത്തേ ഉള്ളൂ. പിന്നെ ആ വണ്ടിക്കൂലിയും ചിലവൊക്കെ ഞാൻ പോകുന്നത് എന്തിന്? ആ വണ്ടിക്കൂലി ഉണ്ടെങ്കിൽ എന്റെ കൊച്ചുങ്ങൾക്ക് അരി മേടിച്ച് കഞ്ഞി വെച്ച് കൊടുക്കും.
അപ്പൊ ഇവരുടെ അമ്മയോ?
ഒരമ്മ കളഞ്ഞിട്ട് പോയി.
കളഞ്ഞിട്ട് പോയി. അപ്പൊ നാല് കുട്ടികൾ, ഒരാളെന്തേ ഉറങ്ങും?
ഉറങ്ങുന്നു. ആ ബ്ലോക്കിൽ നിന്ന് കിട്ടിയ വീടാണ്. ഒരു വർഷത്തോളമായി പണി ഇങ്ങനെ കിടക്കുന്നത്. എനിക്ക് സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ MLAയോ MPയോ വാർഡ് മെമ്പറോ ഒക്കെ ഈ വാർത്ത കാണുന്നുണ്ടെങ്കിലേ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. ഹൈടെക് കോഴിക്കോടും ഹൈടെക് കാലിത്തൊഴുത്തും ഹൈടെക് ബസ് സ്റ്റോപ്പും ഹൈടെക് വില്ലേജ് ഓഫീസും ഹൈടെക് റോഡുകളുമൊക്കെ നിർമ്മിക്കാൻ കോടികൾ ധൂർത്തടിച്ച് കൈയിട്ട് വാരി കട്ടുമുടിച്ച് ഒരു പരുവമാക്കിയ നമ്മുടെ നാട്ടിലെ സാധാരണപ്പെട്ട ആളുകൾക്ക്, ഒരു കുടുംബത്തിന് മഴ നനയാതെ വെയിൽ കൊള്ളാതെ കയറിക്കിടക്കാൻ ഒരു കൂര നിർമ്മിക്കാൻ കൊടുക്കുന്ന നക്ക പിച്ച പൈസ കൊണ്ടൊരു കോഴിക്കൂട് പോലും നിർമ്മിക്കാൻ കഴിയില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പീസ് പോലും ഊരിക്കൊണ്ട് പോയി.
കറണ്ട് ബില്ല് എത്ര അമ്മേ?
1285.
1285 രൂപ.
85.
1285 രൂപയാണ് ദാണ്ട് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഈ വാടക വീട്ടിൽ വന്ന കറണ്ട് ബില്ല്. എവിടെ എന്തെങ്കിലും മെഷീനോ കാരണം?
ഒന്നുമില്ല, ഒന്നുമില്ല. TV പോലും ഇല്ല. ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ സൂര്യേക്കുന്നത് കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ട്.
കൊച്ചു മക്കളല്ലേ, നാല് പേരുണ്ട് അല്ലേ?
കൊച്ചുമക്കളാ. ആ.
അവർക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്, പരീക്ഷയാണ് അല്ലേ? അമ്മയുടെ കൊച്ചുമക്കളാണ്.
കൊച്ചുമക്കളാണ്.
അപ്പൊ ഇവരുടെ അമ്മയോ?
ഒരമ്മ കളഞ്ഞിട്ട് പോയി.
കളഞ്ഞിട്ട് പോയി. അപ്പൊ നാല് കുട്ടികൾ, ഒരാളെന്തേ ഉറങ്ങും?
ഉറങ്ങുന്നു, ഒരാൾ ഉറങ്ങുന്നു.
അപ്പൊ ഈ നാല് കുട്ടികളെ നോക്കേണ്ടതും അമ്മ തന്നെയാണ്.
എന്റെ ബാധ്യത ആണ്, എന്റെ ബാധ്യത.
അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ അമ്മേ?
ഞാൻ വീട്ടു ജോലിക്കാണ് പോകുന്നത്.
വീട്ടു ജോലിക്കാണ്.
വീട്ടു ജോലിക്കാണ് പോകുന്നത്. പക്ഷെ എന്നാൽ ജോലി ചെയ്താൽ 100 രൂപ 200 രൂപയൊക്കെയാണ് ജോലി ചെയ്താൽ തരുന്നത്. അതുകൊണ്ട് ഈ വീട് നമുക്ക് പൂർത്തീകരിക്കാനുള്ള പറ്റത്തില്ല. ഇപ്പം 2 മാസം കൊണ്ട് അതുപോലും ഇല്ല, ഞാൻ വീട്ടിൽ കുത്തിയിരിക്കുകയാണ്.
ഇപ്പൊ താമസിക്കുന്ന എവിടാ?
വാടക വീട്ടിലാണ്, മേളിൽ.
വാടക വീട്ടില്.
കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പീസ് പോലും ഊരിക്കൊണ്ട് പോയി.
പേരെന്തുവാ?
പേരജിത.
അജിത, ഈ സ്ഥലത്തിന്റെ പേരൊന്ന് കറക്റ്റ് പറയോ അമ്മേ?
കൊട്ടിയം തഴുത്തല കാവോള എന്ന് പറയുന്ന സ്ഥലമാണ്.
നിങ്ങൾക്കുള്ള ആഹാരത്തിനൊക്കെ എന്ത് ചെയ്യും അമ്മേ?
നമ്മൾ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടും. പിന്നെ ഓരോരുത്തർ അരിയൊക്കെ മേടിച്ച് തരും, റേഷൻ അരിയൊക്കെ മേടിച്ച് തരും.
ആരെങ്കിലുമൊക്കെ സഹായിക്കുമോ?
ആ, നമ്മളെ ഈ പരിസരക്കാരൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്.
പണി പൂർത്തിയാകാത്ത വീടിനു മുന്നിൽ തേങ്ങലോടെ ഒരു മുത്തശ്ശിയും നാല് ചെറുമക്കളും. കൊല്ലം ജില്ലയിലെ ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെ തഴുതല കാവുവിള മുളയിലരികത്ത് വീട്ടിൽ അജിതയുടെയും നാല് ചെറുമക്കളുടെയും ദുരിതപൂർണമായ ജീവിത യാഥാർത്ഥ്യമാണിത്. അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നമാണ് പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ താമസിക്കുന്ന വീടിന് വാടക കൊടുക്കുവാൻ പോലും നിവൃത്തിയില്ലാതെ നട്ടം തിരിയുന്ന അവസ്ഥയാണ്.
ഈ നാല് കുഞ്ഞുങ്ങളെയും എന്റെ കാര്യങ്ങളും ഞാനാ നോക്കുന്നത് കൊണ്ട് എന്നെ എന്തെങ്കിലും സഹായിക്കാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ നിൽക്കുകയാണ്.